ഹലോ ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളിൽ മാത്രമാണോ കൊടുക്കേണ്ടത്, അതോ നമ്മുടെ വീടുകളിൽ കൊടുക്കണോ? നമ്മുടെ കുട്ടികളുടെ സെക്ഷൽ ഫാന്റസീസ്, അവരുടെ അവരുടെ ഹോർമോണൽ ചേഞ്ചുകളെല്ലാം മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കും അച്ഛനും ഒരുപോലെയല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഇതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ന്യൂസ് ഞാൻ കൊണ്ടുവരാം. ഇന്നലെ മലപ്പുറത്ത് നടന്ന സംഭവം, പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ, ആ പയ്യൻ ബലാത്സംഗം ചെയ്ത് കൈ പുറകോട്ട് കെട്ടിയിട്ട് അതിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു കളഞ്ഞു എന്നുള്ളതാണ്. കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞു. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കുറെ ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ന്യൂസിന്റെ പുറകിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ പെൺകുട്ടിയുടെ അമ്മ ഈ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിന്റെ തൊട്ടടുത്തൊരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ അമ്മയും അനിയത്തിയും ഒരുമിച്ചാണ് സ്കൂളിൽ പോയത്. ഓക്കെ, അപ്പൊ സ്കൂളിൽ പോയതിനു ശേഷം ഈ പെൺകുട്ടിയുടെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയത്തി സ്കൂളിലേക്ക് കയറി, അമ്മ ജോലിക്ക് പോയി. പക്ഷേ ഈ പെൺകുട്ടി അന്ന് സ്കൂളിൽ പോയില്ല. ഈ പയ്യനെ സംബന്ധിച്ചിട്ട് അവൻ പ്ലസ് ടു വിദ്യാർത്ഥിനി വിദ്യാർത്ഥിയാണ്. കുറെ നാളുകളായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ അന്ന് ഈ പയ്യൻ വന്നത് ഒരു കളർ ഡ്രസ് ഇട്ടുകൊണ്ടാണ് വന്നത്. അന്നാണ് കുറെ നാളുകൾക്ക് ശേഷം ആ പയ്യൻ സ്കൂളിലേക്ക് വന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി ഈ പയ്യന്റെ കൂടെ പോവാണ്. പോയി അവസാനം അതൊരു മരണം പോലെയായി ആ പെൺകുട്ടിക്ക് പോയി. ഓക്കെ, അപ്പൊ ഇവൻ എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സേ ഉള്ളൂ. കുറച്ച് നാൾ ദുർഗുണ പരിഹാര പാഠശാലയിലുണ്ടാവും. അവന്റെ ഒരു നല്ല പ്രായത്തിൽ തന്നെ അവൻ പുറത്തിറങ്ങും. പത്തിരുപത്തഞ്ച് വയസ്സിൽ തന്നെ അവൻ പുറത്തിറങ്ങും. അവന് പഠിക്കണമെങ്കിൽ പഠിക്കാം, മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ ജീവിക്കാം, കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പൊ അവനെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അവനൊരു വലിയൊരു ലോസ് ആണ് ഇത് എന്നെനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ സിസ്റ്റം അങ്ങനെയുള്ള ആളുകളെ നന്നാക്കി എടുക്കാനായിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം നിയമത്തിന്റെ വശം. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പതിനാല് വയസ്സുള്ള പെൺകുട്ടി എന്തുകൊണ്ട് ഇവന്റെ ഒപ്പം പുറകെ പോയി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് കേസസ് കാണുന്നുണ്ട്. പതിനാല് വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു, പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു, പതിനെട്ടുകാരൻ ബലാത്സംഗം ചെയ്തു. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്? ഇതൊക്കെ ഉണ്ടാവുന്നത് സെക്ഷൽ ഫാന്റസീസ് കൊണ്ട് മാത്രമാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളെല്ലാം ഒമ്പതും പത്തും വയസ്സിൽ പീരീഡ്സ് ആവുന്ന കുട്ടികളാണ്. അതായത് പീരീഡ്സ് ആവുന്ന എപ്പോഴാണ്? ആ പെൺകുട്ടി സെക്ഷൽ ഫിസിക്കൽ കോണ്ടാക്റ്റിന് റെഡി ആയെന്നാണ് ഈ പീരീഡ്സിലൂടെ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അതായത് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നത്. അപ്പൊ പീരീഡ്സ് ആവുന്നതിന് തൊട്ട് മുമ്പേ തന്നെ അവർക്ക് എല്ലാ രീതിയിലുള്ള സെക്ഷൽ വളർച്ചകളും ഉണ്ടാവും. ഈ വളർച്ചയോടൊപ്പം തന്നെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഹോർമോണൽ ചേഞ്ചസ്. ഈ ഹോർമോണൽ ചേഞ്ചസ് ആണ് ഈ കുട്ടികളെ സെക്ഷൽ ഫാന്റസിലേക്ക് കൊണ്ടുവന്നത്. ഇതേ സെയിം കാര്യം തന്നെ ആൺകുട്ടികൾക്കും ഉണ്ട്. ആൺകുട്ടികളും ഒരു ഇപ്പോഴത്തെ പഠനം നോക്കി നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നേരത്തെ തന്നെ ഇവർ മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സെക്ഷൽ ഫാന്റസീസിനെ അല്ലെങ്കിൽ അവരുടെ സെക്ഷൽ തോട്ട്സിനെ, സെക്ഷൽ ഡിസയറിനെ അവർ വളരെ വേഗം തന്നെ അവർ ആ ഒരു രീതിയിൽ അവരതിനെ കളയുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട എല്ലാ ആളുകളെ പോലെ എല്ലാവർക്കും ഒരു ചൈൽഡ്ഹുഡ് ഉണ്ട്, ഒരു അഡോളസെൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു യൗവനമുണ്ട്, യുവത്വമുണ്ട്, അത് കഴിഞ്ഞ് അങ്ങനെ എല്ലാ സ്റ്റേജസും ഉണ്ട്. അപ്പം നമ്മൾ മാതാപിതാക്കൾ എപ്പോഴും ആ സ്റ്റേജിൽ കൂടെ കൂടെ കടന്നു വന്നാണ്. അപ്പം മക്കൾക്ക് നമ്മളെല്ലാം വാങ്ങിച്ചു കൊടുക്കും, എല്ലാം ചെയ്തു കൊടുക്കും, നല്ല സ്കൂളിൽ വിടും, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കും. പക്ഷേ പല മാതാപിതാക്കളും ഇതിനെക്കുറിച്ച് നമ്മുടെ മക്കളോട് തുറന്ന് സംസാരിക്കാറില്ല. അവരുടെ സെക്ഷൽ ഫാന്റസീസ് എന്താണ്? തീർച്ചയായിട്ടും അവർക്ക് മറ്റൊരാളുടെ അട്രാക്ഷൻ തോന്നിയില്ലെങ്കിൽ, അവർക്കൊരു സെക്ഷൽ തോട്ട്സും വന്നില്ലെങ്കിൽ, സെക്ഷൽ ഡിസയർ ഇല്ലെങ്കിൽ അവർ സംതിങ് അബ്നോർമൽ ആണെന്നാണ് അത് നമ്മൾ കണക്കാക്കപ്പെടേണ്ടത്. അപ്പം ഈ സെക്ഷൽ ഡിസയർ വരേണ്ടത് എല്ലാവരുടെയും ഒരു അത്യാവശ്യമാണ്. പക്ഷെ അതിനെ എങ്ങനെ എഫക്റ്റീവായിട്ട് നമ്മൾ ചാനലൈസ് ചെയ്യും, അത്തരത്തിലുള്ള ഡിസയറുകളെ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യും, എങ്ങനെ അതിനെ ചാനലൈസ് ചെയ്യാം, അത് നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാ വളരെയധികം നമ്മുടെ മക്കളെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു പ്രായം, ഒരു സമയമാണിത്. പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു ചെറുക്കന്റെ കൂടെ ഇത്രയും ദൂരം യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് മാത്രമല്ല ഇപ്പം നമുക്കറിയാം പല പെൺകുട്ടികളെയും സുഹൃത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു, അതായത് ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഇങ്ങനത്തെ ഒരുപാട് ന്യൂസുകൾ കേൾക്കും. അപ്പൊ ഇവിടെയൊക്കെ എന്ത് ഫാന്റസിയാണ് ഇവരെ ഡ്രൈവ് ചെയ്യുന്നത്, എന്ത് കാര്യമാണ് ഇവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, എന്തുകൊണ്ടാണ് ഇവര് തന്നെ ഒരുത്തന്റെ കൂടെ പോകുന്നത്? അതിന്റെ ഒരു എയിം അവിടെ ഒരു സെക്ഷൽ കോണ്ടാക്ട് മാത്രമാണ്. അല്ലാതെ അതായത് ഇപ്പൊ അവർ റൂം എടുത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും അറിയാം അത് സ്വകാര്യത ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് അവിടെ റൂം എടുക്കുന്നത്. അല്ലെങ്കിൽ വിജനമായിട്ടുള്ള പ്രദേശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാം അവിടെ അവർ സ്വകാര്യത ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഏജിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അവർക്ക് ബസ് സ്റ്റാൻഡിലിരുന്ന് സംസാരിക്കാം, റെയിൽവേ സ്റ്റേഷനിലിരുന്ന് സംസാരിക്കാം. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് സംസാരിക്കാം. അപ്പൊ എപ്പോഴും അവിടെ ഒരു തെറ്റായ ചിന്ത വരുമ്പം അവർക്ക് പ്രൈവസി വേണം, അവരുടെ സെക്ഷൽ ഡിസയർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ട് കൂട്ടർക്കും അറിയാൻ പറ്റും ഇവർ രണ്ടും ഇതിന് തന്നെയാണ് പോകുന്നതെന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പേരൻസിന് മാത്രമാണ് ഇത് നടക്കത്തുള്ളൂ. നമുക്ക് അവരൊരു പീരീഡ്സ് ആകുമ്പോൾ തൊട്ട് നമുക്ക് അവർക്കുണ്ടാവുന്ന സെക്ഷൽ ഡിസയർ മനസ്സിലാക്കി പെൺകുട്ടികൾ അമ്മ പെൺകുട്ടികളോട് അമ്മമാരും ആൺകുട്ടികളോട് അച്ഛന്മാരും സംസാരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ അവരോട് തുറന്ന് സംസാരിക്കണം. അവരുടെ സെക്ഷൽ ഫാന്റസീസ് അവർക്ക് വരാറുണ്ടോ, അതങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സെക്സിനോട് അത് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഓക്കെ, അവർക്ക് അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഈ സമയത്തുണ്ടാവുന്ന സ്ട്രോങ് ആയിട്ടുണ്ടാവുന്ന സെക്ഷൽ ഡിസയർ ആയിരിക്കത്തില്ല നമുക്കൊരു അഡൾട്ട് ആവുമ്പം അല്ലെങ്കിൽ ഒരു നമ്മുടെ മാരീഡ് ലൈഫിൽ ഉണ്ടാവുന്നത്. പല മാരേജ് ലൈഫിലും നമുക്കറിയാം ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വലിയൊരു സ്ഥാനമില്ല. അതായത് അത്രയും കാലം ചിന്തിച്ചുകൊണ്ട് വന്നിരുന്നതിനെല്ലാം പല പലർക്കും മനസ്സിലാവും ആ ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പം ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. കാരണം ഇതിൽ ഇമ്പോർട്ടൻസ് ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ആവും. അപ്പം എല്ലാവരും റിയലൈസ് ചെയ്യാൻ തുടങ്ങും, അതായത് ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം. അതായത് ഒരു സെക്ഷൽ ലൈഫ് എന്നുള്ളത് അത് വലിയൊരു ലൈഫിന്റെ ഒരു പാർട്ട് മാത്രമാണ് എന്ന് അന്നേരം റിയലൈസ് ചെയ്യാൻ തുടങ്ങും. ശരിക്കും നമ്മൾ ഈ തോട്ട്സ് ആണ് നമ്മുടെ മക്കളോട് കൺവേ ചെയ്യേണ്ടത്. അതായത് സെക്ഷൽ ലൈഫ് എന്നുള്ളത്, സെക്ഷുവാലിറ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു ഹോർമോണിന്റെ പ്രവർത്തനമാണ്, പക്ഷെ അത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ട് മാത്രമാണ്. അപ്പൊ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് പഠിക്കണം, നല്ല രീതിയിൽ തന്നെ പഠിക്കണം. അവരുടെ സെക്ഷൽ എനർജീസ് അത് വേറെ രീതിയിൽ നല്ല രീതിയിൽ ചാനലൈസ് ചെയ്യാൻ നമ്മുടെ മാതാപിതാക്കൾ ഉറപ്പായിട്ടും അവരെ സഹായിക്കണം. അങ്ങനെയുള്ള മക്കൾ ആരും പൊന്തക്കാടുകളിലോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഹോട്ടലുകളിലോ അല്ലെങ്കിൽ ആരും കാണാതെ പാർക്കിലോ പോയിട്ട് ഇത്തരത്തിലുള്ള പരിപാടിക്ക് നിൽക്കത്തില്ല. അത് മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് സെക്ഷൽ എഡ്യൂക്കേഷൻ ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിലാണ്. അപ്പൊ എല്ലാവരും പറയും പെമക്കളെ മാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലേ, അവൾമാര് കോലെ കയറിയിട്ടില്ലെന്ന്. Then what about other side? ബോയ്സിന്റെ കാര്യം എന്താ? ഏ അപ്പം നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് വിവാ അത് നമ്മളെയാണ് അവർ കണ്ടു പഠിക്കേണ്ടത് ആദ്യം തന്നെ. അതായത് ഒരു അമ്മയ്ക്ക് ഒരു മകളുടെയും മകന്റെ അടുത്ത് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം, എന്താ അമ്മ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ടോ, അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് അവർ നമ്മളെയാണ് റോൾ മോഡൽ ആക്കേണ്ടത്. ശരിക്കും ബേസിക് ആയിട്ടുള്ള സകലവിധ എഡ്യൂക്കേഷനും നമ്മുടെ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പം നമ്മൾ എത്രയാ പത്തും പന്ത്രണ്ടും പതിനാലും വയസ്സുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മുടെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് ആ അവരെനിക്ക് ചെറുതാ, അവർ അവർ നോമോർ അവരൊരു എന്താ പറയുന്ന ടോഡ്ലറോ അല്ലെങ്കിൽ പ്രീ സ്കൂളേഴ്സോ അല്ല, അവർ അഡോളസെന്റ് ആയി, അവർക്ക് എല്ലാവിധ ചേഞ്ചസും എല്ലാവിധ സെക്ഷൽ സെക്ഷുവാലിറ്റി സെക്ഷൽ ഡിസൈർസ് ഒക്കെ ഉള്ളവരായി. അപ്പൊ നമ്മൾ നമുക്ക് മാത്രമാണ് അവർ ചെറുതാവുന്നുള്ളൂ. അവരൊരിക്കൽ അവർ നമ്മുടെ ചിന്തയിൽ മാത്രമാണ് അവർ ചെറുതാവുന്നുള്ളൂ. പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് അവർ വളർന്നു കഴിഞ്ഞു, അവർക്ക് എല്ലാവിധ ഡിസൈഴ്സും ഉണ്ട്. അവരൊരു അഡൾട്ടിനെ പോലെയാണ്. ആ ഇതൊരു അഡോളസെൻസ് എന്ന് പറഞ്ഞാൽ ഒരു അഡൾട്ടിനേക്കാളും കൂടുതൽ സെക്ഷൽ ഡിസയർ ഉള്ള ഒരു ടൈമാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മാതാപിതാക്കൾ അവരോട് തുറന്ന് സംസാരിക്കുകയും അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മക്കള് ഇങ്ങനെ പൊന്തക്കാടുകളിൽ പോവില്ല. അവരൊരിക്കലും ഇനി അങ്ങനെ മരിച്ചു വീഴാതിരിക്കട്ടെ. അവർക്ക് അതിന്റെ ശരിയായ രീതി, ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട ശരിയായ തീരുമാനങ്ങൾ, അവരുടെ അങ്ങനെ അത്തരത്തിലുള്ള ഡിസൈൻസിനെ ചാനലൈസ് ചെയ്യണം, പിന്നെ അവരെ ഒബ്സർവ് ചെയ്യണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. കുട്ടികളുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. അത്തരത്തിലുള്ള ലെവലിലേക്കാണ് ഈ ഡിജിറ്റൽ വേൾഡ് എല്ലാവരെയും കൊണ്ടുവന്ന് എത്തിച്ചേക്കുന്നത്. സ്റ്റിൽ നമ്മൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നത് അവരെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് എന്താ പറയുന്നത് ചട്ടകം പഠിപ്പിച്ച് വെക്കണമെന്നൊന്നും പറയത്തില്ല. പക്ഷെ നിങ്ങൾ സെക്ഷൽ എഡ്യൂക്കേഷൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, സെക്ഷൽ എഡ്യൂക്കേഷൻ വളരെ ചെറിയ പ്രായത്തിൽ, അതായത് ഇപ്പം മൂന്നും നാലും വയസ്സുള്ള പെൺകുട്ടികൾക്ക് അമ്മമാര് പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ ബ്രസ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സിലോ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പറയണമെന്ന് അല്ലെ പറഞ്ഞു കൊടുക്കും. അതായത് തൊടാൻ പാടില്ല. അപ്പൊ തന്നെ നമ്മുടെ കുട്ടികൾക്ക്, ഇപ്പൊ എന്റെ മക്കളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാനത് അമ്മയോട് ഓടി വന്ന് പറയും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അത് ഒരു സെക്ഷൽ എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ ആ സെക്ഷൽ എഡ്യൂക്കേഷൻ അതുകൊണ്ട് മാത്രം നിർത്തരുത്. അതായത് അവർക്കൊരു ഒമ്പത് പത്ത് വയസ്സാകുമ്പോൾ പീരീഡ്സ് ആവുന്ന സമയത്ത് നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇങ്ങനത്തെ സെക്ഷൽ ഫാന്റസീസ് ഉണ്ടാവും, സെക്ഷൽ ഡിസയേഴ്സ് ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇപ്പം നമ്മൾ അത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിക്കും പോകരുത്. എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്താ, നമ്മുടെ ലൈഫിലുണ്ടാവുന്ന കുറെ ഫൗണ്ടേഷൻ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, നമ്മുടെ ലൈഫ് ഫോം ചെയ്യുന്ന, നമ്മുടെ ലൈഫ് ബലപ്പെടുത്തുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു കൂട്ടുകാരെ പോലെയും നല്ലൊരു എഡ്യൂക്കേറ്ററിനെ പോലെയും പേരൻസ് നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ആ പെൺകുട്ടിയുടെ കുടുംബത്തോട് എനിക്ക് വലിയ സഹതാപമുണ്ട്. ഞാൻ നോക്കിയിട്ട് ആ പെൺ ആ ചെറുക്കനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ പെൺകുട്ടികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ശരീരം തേടി വരുന്ന ആരും, നിങ്ങളെ പൊന്തക്കാട്ടിലേക്ക് വിളിക്കുന്ന ആരും, നിങ്ങളെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുന്ന ആരും നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരല്ല. നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളെ എഡ്യൂക്കേഷന് നിങ്ങളെ എന്താ പറയുന്നത്, നിങ്ങളെ എൻകറേജ് ചെയ്യും. നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൽ നിങ്ങളെ നിലനിൽക്കാൻ സമ്മതിക്കും. ബാക്കി അങ്ങനെ ഒന്നുമില്ലെങ്കിൽ അതൊക്കെ സ്വാർത്ഥതയാണ്. നിങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് തന്നെ വലിയൊരു സ്വാർത്ഥതയാണ്. അതൊരിക്കലും സ്നേഹമല്ല. ലൈഫിൽ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ അധികമാണ് അതെല്ലാം. So take care. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി ഒരിക്കലും, നമ്മൾ ഒരുപാട് ഒരുപാട് ന്യൂസുകൾ കണ്ടു, നമ്മളെ കുട്ടികളെ മെന്റലി ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ഉത്തരവാദിത്തമാണ്. അവർ ശക്തിപ്പെടട്ടെ, അവർ നന്മ മാത്രം തിരിച്ചറിയട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, നമ്മുടെ മക്കളൊക്കെ നന്നായിട്ട് വളരട്ടെ. Thanks for watching.